അങ്ങനെയല്ലോ, അല്ല ഒരു നയത്തിൽ മാത്രം നിന്ന് നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റുമോ? കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറണ്ടേ? അല്ല, സർക്കാർ സമ്മതിച്ചല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് പിന്നെ നയം പറഞ്ഞിട്ട് ഈ കിട്ടേണ്ട 1500 കോടി അതുപോലെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടണമെന്നാണ് പറയുന്നത്. ഒരു NEPയുടെ പേര് പറഞ്ഞിട്ട് ഈ കാശ് നഷ്ടപ്പെടാൻ വേണ്ടി ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ദാ, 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 ദാ. ഞാൻ എന്റെ അഭിപ്രായം മാറ്റി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാൾ കുറച്ചുകൂടെ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്ത്, ഞാൻ ചർച്ച ചെയ്തു, പ്രിൻസിപ്പൽ സെക്രട്ടറി ചർച്ച ചെയ്തു, പിന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർ പോയി ചർച്ച ചെയ്തു, ഞാൻ 2 പ്രാവശ്യം ചർച്ച ചെയ്തു. ചില പിന്നെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളതിൽ അവർ തയ്യാറായി വന്നിട്ടില്ല. തയ്യാറായി വരാത്ത അവസരത്തിൽ പിന്നെ നമുക്ക് ഈ കാശ് നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. കാശ് നഷ്ടപ്പെടാതിരിക്കുകയും LDFന്റെ ഒരു വിദ്യാഭ്യാസ നയമുണ്ട്. അത് പിന്നെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം തുടർന്ന് വന്ന ഒരു വിദ്യാഭ്യാസ നയമുണ്ട്. അത് ഓരോ കാലഘട്ടത്തിലും മാറിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ അതിൽ നിന്നൊന്നും പിന്മാറുന്ന പ്രശ്നമില്ല. അവരെ ABVPക്കാർ എന്റെ വീട്ടിൽ വരാൻ വേണ്ടി പാടില്ലെന്നൊക്കെ പറഞ്ഞാൽ അത് എന്ത് ചെയ്യാൻ പറ്റും? അതിന് പ്രശ്നം വല്ലതും ഉണ്ടോ? അല്ല, എല്ലാ കാര്യവും എല്ലാവരും യോജിക്കണമെന്നില്ലല്ലോ. നമ്മളതിന് നിർബന്ധം പിടിക്കേണ്ട ഒരു കാര്യമില്ല. എന്ത് AISFനെ സമരം ചെയ്യുന്ന എന്ത് ചെയ്യാൻ നിങ്ങൾ ഇതിനെ പറ എന്ത് ചെയ്യുന്നു? പി പി കേരളത്തിൽ ഇപ്പൊ as it is PM Shri school ഒന്നും നിശ്ചയിച്ചിട്ടില്ല. നിശ്ചയിക്കുമ്പോൾ അപ്പോഴാലോചിക്കാം. അല്ല, ഇല്ല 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 ഇല്ല. SCERT ആണ്, NCERT അല്ല. SCERT, SCERT.
ഇതല്ലേ
ജനങ്ങൾക്കൊന്നും ഒരു പിന്നെ സംശയത്തിന്റെ പ്രശ്നമില്ല. അവരെ വിശദീകരിക്കുന്നതിനും ഒരു പ്രശ്നമില്ല. ഇത് ഇലക്ഷൻ വരുന്നത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളെക്കാൾ വലിയ ഉത്കണ്ഠ നിങ്ങൾക്കുണ്ടാകേണ്ട ഒരു കാര്യമില്ല. മാതൃഭൂമിക്ക് വലിയ ഉത്കണ്ഠ. അതൊന്നും ഒരു പ്രശ്നമല്ല മണിയുണ്ട. നമുക്ക് ഒരുമിച്ച് നിന്ന് അങ്ങ് ഇലക്ഷനൊക്കെ ഒന്ന് വരാം. അല്ല, അങ്ങനെ നിങ്ങൾ ഓരോ ചോദ്യം ഉത്തരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറഞ്ഞ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു? പറയട്ടെ പറയട്ടെ.
ഒന്നുകൂടെ ചോദ്യം. NEP നടപ്പിലാക്കും എന്നുള്ളതാണല്ലോ ഒപ്പിട്ടിരിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞത് NEP നടപ്പിലാക്കുന്ന അവസരത്തിൽ കേരളത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംസ്കാരവും വിദ്യാഭ്യാസ നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊക്കെ ഉണ്ട്. അതനുസരിച്ചായിരിക്കും നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. ഒപ്പിട്ടേക്ക് ശരി തന്നെ. അല്ല, നിങ്ങൾക്ക് അത് അപ്പോഴും പറഞ്ഞ് നമ്മൾ അനുഭവിച്ചോളാം, കുഴപ്പമില്ല. ഇല്ലേ? ഉറപ്പാണോ? ഇതേതാ?